ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പഴയ ബൈക്ക് കാറൊക്കെ എക്സ്ചേഞ്ച് ചെയ്തുകൊണ്ട് നമ്മൾ പുതിയ ഷോറൂമിൽ നിന്ന് പുതിയ ബൈക്കും കാറൊക്കെ വാങ്ങുന്ന സമയത്ത് പെട്ടെന്ന് വാഹനം ഡെലിവറി കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? ടി പിയിൽ വാഹനം ഇറക്കും. ഷോറൂമാർ എന്ന് പറഞ്ഞു തരും, ആർ ടി ഓഫീസിനൊക്കെ നമ്പർ ഇഷ്യൂ ചെയ്ത് നമ്പർ പ്ലേറ്റ് ഒക്കെ അടിച്ച് വരുമ്പോൾ ഒരാഴ്ച സമയമെടുക്കും. അപ്പോൾ ടി പിയിൽ ഇറക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വണ്ടി ഇന്ന് തന്നെ ഇറക്കാമെന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് ടി പിയിൽ വാഹനം ഇറക്കും. ഇങ്ങനെ ടി പിയിൽ വാഹനം ഇറക്കുന്ന ആളുകൾ ട്രാപ്പിലാകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവരറിയാതെ മൂവായിരം രൂപ ഫൈനാകുന്ന ചില കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ പുതിയ വാഹനങ്ങൾ ഇറക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കാരണം ടി പിയിൽ മുമ്പൊക്കെ വാഹനം ഇറക്കുന്ന സമയത്ത് ആറ് മാസം വാലിഡിറ്റി ഉണ്ടായിരുന്നു. പിന്നീട് അത് നാൽപ്പത്തഞ്ച് ദിവസമാക്കി ചുരുക്കി. ഇപ്പോൾ ഫോർട്ടി ഫൈവ് ഡേയ്സാണ് നമ്മൾ ടി പിൻ്റെ വാലിഡിറ്റി. അപ്പോൾ ഷോറൂമിൽ നിന്നുള്ള നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾ നമ്പർ ബുക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്താൽ മതി എന്ന് പറയും. അങ്ങനെ ചില ആളുകളൊക്കെ നമ്പർ ബുക്ക് ചെയ്യാൻ വരുന്നത് നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടോ നാൽപ്പത്തിരണ്ട് ദിവസമാകുമ്പോൾ ഇന്നായിട്ട് ബുക്ക് ചെയ്താൽ ഇന്ന് തന്നെ നമ്പർ കിട്ടുമെന്നാണ് പല ആളുകളും കരുതിയിരിക്കുന്നത്. എന്നാൽ ഇവിടെ മനസ്സിലാക്കുക, നാൽപ്പത്തഞ്ച് ദിവസം വാലിഡിറ്റി ഉണ്ടെങ്കിൽ മുപ്പത് ദിവസം ആകുമ്പോഴേക്കും നമ്പർ ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കാരണം നമ്പർ ബുക്ക് ഈ ആഴ്ചയിൽ, ഇപ്പോൾ ഇന്ന് വ്യാഴാഴ്ചയാണ് ബുക്ക് ചെയ്യുന്നതെങ്കിൽ അല്ലെങ്കിൽ തിങ്കളാഴ്ചയാണ് നമ്പർ ബുക്ക് ചെയ്യുന്നതെങ്കിലും ഈ ആഴ്ചയിൽ ഒരിക്കലും നമ്പർ കിട്ടില്ല. നെക്സ്റ്റ് മൺഡേ രാവിലെ പത്ത് മണിക്ക് ബിഡിങ് ഉണ്ട്. അത് ലേലം. ഒരു നമ്പറിന് മുകളിൽ രണ്ട് പേരുണ്ടെങ്കിൽ ലേലം ഉണ്ടാവും. കൺസീൽഡ് ലേലമായിരിക്കും. കാരണം ഓൺലൈനായിട്ട് വെർച്വലായിട്ട് ലേലം നടക്കും. ഇങ്ങനെ ലേലം ഇല്ല എങ്കിലും ഉണ്ട് എങ്കിലും തിങ്കളാഴ്ച ഉച്ചയോട് കൂടിയാണ് നമ്പർ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ടീപ്പിൻ്റെ വാലിഡിറ്റി ആ ദിവസം വരെ ഇല്ല എങ്കിൽ മൂവായിരം രൂപ ഫൈൻ അടക്കേണ്ടി വരും. അപ്പോൾ പല ആളുകളും അവസാന ദിവസം വെച്ച് നമ്പർ ബുക്ക് ചെയ്യുന്ന സമയത്ത് ഇന്നലെ ഒരു അനുഭവം ഉണ്ടായി. അപ്പോൾ ഈ കസ്റ്റമർക്ക് അറിയുന്നില്ല, അല്ലെ ഷോറൂമിൽ നിന്ന് പറയാത്തത് കൊണ്ടാണെന്നറിയില്ല, ഈ മൂവായിരം രൂപ ഫൈനും വേറൊരു മൂവായിരം നമ്പർ ബുക്കിങ്ങിനും വരും. കാരണം ചോയ്സ് നമ്പറാണ് മൂവായിരം, അല്ലെങ്കിൽ അയ്യായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെയാണ് നമ്പറിന്. ബിഡിങ് ഉണ്ടെങ്കിൽ ലേലത്തിലും പങ്കെടുക്കൽ നിർബന്ധം. ഇപ്പോൾ ആണെങ്കിൽ ഒട്ടുമിക്ക നമ്പർ നമ്പറിനും ലേലം വരുന്നുണ്ട്. കാരണം ഒട്ടനവധി ആളുകൾ ടി പിയിലാണ് വാഹനം ഇറക്കുന്നത്. മുമ്പത്തെ പോലല്ല. മുമ്പ് ഫാൻസി നമ്പർ വേണ്ട ആളുകൾ മാത്രമായിരുന്നു ടി പിയിൽ വാഹനം ഇറക്കിയിരുന്നത്. ഇന്ന് അങ്ങനെയല്ല സ്ഥിതി. കാരണം പെട്ടെന്ന് വാഹനം കിട്ടാൻ വേണ്ടിയിട്ട് ഒട്ടുമിക്ക ആളുകൾ ടി പിയിലാണ് വാഹനം ഇറക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇറക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക, വലിയ ആഡംബരമുള്ള നമ്പറിലേക്ക് പോവാണ് ലേലം ഉണ്ടാവും എന്ന് അറിഞ്ഞുകൊണ്ട് മാത്രം നമ്പറിൽ ബുക്ക് ചെയ്യാൻ വരിക. അതേപോലെ മുപ്പത് ദിവസമാകുമ്പോൾ തന്നെ നമ്പർ ബുക്ക് ചെയ്തുകൊണ്ട് റിസ്ക് മാക്സിമം ഒഴിവാക്കുക. കാരണം ഇതേപോലെ ടി പി തെറ്റി വാഹനം ആക്സിഡൻ്റ് ആയി കഴിഞ്ഞാൽ ഇൻഷുറൻസ് കവറേജ് കിട്ടില്ല. അതർ സ്റ്റേറ്റ് പോകുന്ന വാഹനങ്ങൾ അവിടെ വെച്ചിട്ട് ഫൈൻ അടക്കുന്നുണ്ട്, പലയാതി പ്രശ്നങ്ങളും വരുന്നുണ്ട്. അപ്പം നമ്പർ ബുക്കിങ്ങിൻ്റെ കാര്യത്തിൽ വളരെ ശ്രദ്ധ പുലർത്തുക. പുതിയ വാഹനമാണ് ഷോറൂമിൽ നിന്ന് ഇറക്കുന്നതാണ്, ഇൻഷുറൻസ് കവറേജ് കിട്ടിയില്ലെങ്കിൽ ആകെ പണി കിട്ടുന്നുണ്ട്. അപ്പോൾ മൂവായിരം രൂപ ഫൈൻ ആവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ വീഡിയോ മാക്സിമം നിങ്ങൾ പുതിയ വാഹനം ഇറക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു മുപ്പത് ദിവസത്തെ വാലിഡിറ്റിയിലെങ്കിലും നിങ്ങൾ നമ്പർ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലെങ്കിൽ ഒരു ലോങ് ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്ന സമയത്തായിരിക്കും നമ്പർ കിട്ടിയില്ല എന്ന് മനസ്സിലാക്കുക. അന്നത് ബുക്ക് ചെയ്താൽ പിറ്റേ ദിവസം വണ്ടി എടുത്ത് ഓടിക്കാം എന്നിവിടെ പറയുന്നില്ല. ഈ വീക്കിലാണ് നിങ്ങൾ ബുക്ക് ചെയ്യുന്നതെങ്കിൽ അടുത്ത ആഴ്ച തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് മാത്രമേ ബിഡിങ് ഇല്ലെങ്കിൽ നമ്പർ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ബിഡിങ്ങിൻ്റെ നൂറ് ശതമാനം ബിഡിങ്ങിന് പങ്കെടുക്കൽ നിർബന്ധമാണ്. എങ്കിൽ മാത്രമേ നമുക്ക് ആ മൂവായിരം രൂപ റീഫണ്ട് കിട്ടുള്ളൂ. ഇങ്ങനെ ബിഡിങ് വന്ന് കഴിഞ്ഞിട്ട് റീഫണ്ട് കൊടുത്ത് പുതിയൊരു നമ്പറിലേക്ക് ബുക്ക് ചെയ്യുന്ന സമയത്ത് മൂവായിരം രൂപ ഫൈനാവുണ്ട്. അപ്പോൾ ഇങ്ങനെ ടി പിയിൽ ഇറക്കുന്ന ഒട്ടുമിക്ക ആളുകളും മൂവായിരം രൂപ ഫൈൻ അടക്കേണ്ടത് ഇതിലേക്കുള്ള വലിയൊരു അവബോധം ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് ടി പിയിൽ ഇറക്കുന്ന വാഹനങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടുള്ള ആളുകൾ ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു വീഡിയോ കാണുന്നവരെ have A nice day.